ജ്യേഷ്ഠനെ കാട്ടിലേക്ക് അയക്കുന്നതിൽ കുപതി കുപിതനായി വരുന്ന ജഗദീഷ് കുമാറിന്റെ ലക്ഷ്മണൻ മടല് മൂരി വരുന്ന തമിഴ് സ്റ്റണ്ട് നായകന്മാരെ അനുസ്മരിപ്പിച്ചു എന്നാണ് ജയചന്ദ്രൻ നായർ സാർ അന്ന് റിവ്യൂ എഴുതിയത്.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ പത്ത് വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan gold, Tirur.
അപ്പോൾ ഈ ക്രിട്ടിസിസം എന്നെ എന്റെ വളർച്ചയെ സഹായിച്ചിട്ടേ ഉള്ളൂ. ഈ ഫിലിം ക്രിട്ടിക്സ് അസോസിയേഷന്റെ ആ ചർച്ചകളിലൊക്കെ തന്നെ നല്ലത് നല്ലതാണെന്നും മോശപ്പെട്ടാണെങ്കിൽ അല്ലെങ്കിൽ ഇമ്പ്രൂവ് ചെയ്യേണ്ട കാര്യമുണ്ടെങ്കിൽ അതുമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സഹോദരി എന്റെ കൂടെ എം ജി കോളേജിൽ അധ്യാപികയായിട്ട് ജോലി നോക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വ്യക്തിപരമായി ഒരുപാട് ബന്ധങ്ങളുള്ള ആൾക്കാരുള്ള ഒരു അസോസിയേഷനാണ് ഈ അസോസിയേഷൻ. ഈ പ്രതികൂല സാഹചര്യത്തിൽ, കാരണം വിഷ്വൽ മീഡിയ വളരെ സ്ട്രോങ് ആയിട്ട് വരുമ്പോൾ ആ കോമ്പറ്റീഷനെയൊക്കെ അതിജീവിച്ച് ഇന്നും മുടങ്ങാതെ അവാർഡുകൾ നൽകുന്നു എന്ന് പറയുമ്പോൾ ഫിലിം ക്രിട്ടിക്സ് ഫിലിം ക്രിട്ടിക്സ് അസോസിയേഷന്റെ കമ്മിറ്റ്മെന്റ്, ഡെഡിക്കേഷൻ, അതിന് ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു വലിയ കയ്യടി ഞങ്ങൾ നൽകുകയാണ്.
Hey, you here? Yeah. When did you come?
I came last night.
<laughs> But ticket fares are very high now.
Yes, but I booked from Top ten Travel and Tours.
സ്വാഗതം Top Ten Travel and Tours Thrikkavu പൊന്നാനിയിൽ, നിങ്ങളുടെ വിശ്വസ്തമായ യാത്രാ കൂട്ടുകാരൻ. Book now with Top ten Travel and Tours, the wings of trust.